ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് മേടമാസ ഫലമാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും രണ്ടേകാൽ നക്ഷത്രം വീതം പന്ത്രണ്ട് രാശികളിലായിട്ടാണ് പറയുന്നത്. ഇംഗ്ലീഷ് വർഷ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി മുതൽ മെയ് മാസം പതിനാലാം തീയതി വരെയുള്ള ഒരു മാസം മേടമാസം എന്ന് പറയുമ്പോൾ ജ്യോതിഷത്തിലും മലയാളക്കരയ്ക്കും മലയാളികൾക്കും ആകപ്പാടം ഒന്നോടെ ഒരു ആഘോഷത്തിന്റെ മാസമാണ്. മേടം ഒന്നാം തീയതിയാണ് വിഷു ആഘോഷിക്കുന്നത്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധവും ഐശ്വര്യ സമ്പൂർണമായ വിഷു ആശംസകൾ. മേടം രാശിയിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന സമയത്തിനാണ് മേടസംക്രമണം. അത് മേട വിഷു ആയിട്ട് വിളവെടുപ്പിന്റെ ഉത്സവമായിട്ട് ആഘോഷിക്കുന്നു. മറ്റൊരു പ്രധാന കാരണം കാര്യം ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നാം തീയതി, അതായത് മേടമാസം പത്താം തീയതിയാണ് മണർകാട് ദേവീക്ഷേത്രം, കോട്ടയം മണർകാട് ദേവീക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവം ആഘോഷിക്കുന്നു. ഇരുപത്തര ഇരുപത്തിയെട്ടര കരയുടെ പ്രാതിനിധ്യമുള്ള മണർകാട് ദേവീക്ഷേത്രത്തിൽ ഇരുപത്തെട്ടര കരകളിൽ നിന്നും കുംഭകുടങ്ങൾ വന്നു ചേരുകയും ഉച്ചയ്ക്ക് രണ്ട് മണി കഴിയുമ്പോൾ കുമ്പോടം സ്വീകരണവും വിപുലമായ ആഘോഷങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ഭക്തി നിർഭരമായ മഹോത്സവത്തിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകരെയും ഞാൻ സ്വാഗതം ചെയ്യും. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് മേടമാസം ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു മാസമാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമുണ്ട്. എന്നിരുന്നാലും അലസത വന്നു പെടുന്നതിനോ കഫസംബന്ധമായിട്ടോ വാദസംബന്ധമായിട്ടോ ഒക്കെ ചില അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ഭാഗ്യവും ദൈവാധീനവുമുണ്ട്. എന്നിരുന്നാലും വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനോ പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമോ മാന അപമാനങ്ങളോ ഉണ്ടാകുന്നതിനുമൊക്കെ സൂചനയുണ്ട്.
തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുകയും ധന ആഗമന യോഗവുമുണ്ട്. അപ്രതീക്ഷിതമായ ധനച്ചെലവുകൾ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യസമ്പൂർണമായ ഒരു ആഴ്ച. സന്തോഷത്തോടുകൂടി കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. ഇടവം രാശിക്കാർ മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കും. എന്നാൽ തൊഴിൽപരമായിട്ട് പലവിധ ക്ലേശങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ തിരുവാതിര. അതുപോലെ തന്നെ പുണരത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങള്, മകയിരത്തിന്റെ ആദ്യ മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങൾ അടങ്ങുന്ന നക്ഷത്രങ്ങൾ. കുടുംബത്തും പലവിധത്തിലുള്ള കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാം. ദൈവാധീനമൊക്കെ കുടുംബത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്കുണ്ട്. എങ്കിലും വളരെ ശ്രദ്ധയോടും ക്ഷമയോടും കൂടി വേണം. ദേഷ്യമൊക്കെ ഒഴിവാക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാര്. അത് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക്, വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്കും ഒക്കെ അത് ബാധകമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ നല്ല ഒരു മാസമാണ്. അത് കടങ്ങൾ വീടുന്നതിനും അനുകൂലമാണ്. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോവുകയും ചെയ്യും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണരത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ സന്തോഷവും ഐശ്വര്യപൂർണവുമായ കാലം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരുകയും അധികാരസ്ഥാനത്ത് തിളങ്ങുന്നതിനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാനും സാധിക്കും. സഹോദര സ്ഥാനീയർ മൂലം ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. കുടുംബത്തെ സന്തോഷവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരും. അധിക സാഹസികത പാടില്ല. വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ലതാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും തൊഴിൽ കാര്യങ്ങളിൽ ചില ക്ലേശങ്ങളും തടസ്സങ്ങളും സൂചകമാണ്. അത് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നവരായാലും മറ്റ് ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ അത് ബാധകമാണ്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വളരെ ക്ഷമ ആവശ്യമാണ്. അപ്രതീക്ഷിതമായിട്ട് കടം വന്നു ചേരാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നിയമപരമായ കാര്യങ്ങളിൽ ഒപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ദമ്പതികളായിട്ടുള്ളവർക്കും അധിക ക്ലേശങ്ങളാണ് സൂചിപ്പിക്കുന്നത്.
വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും തൊഴിൽപരമായിട്ട് അഭി അഭിവൃദ്ധിയും സാമ്പത്തിക നേട്ടങ്ങളും വന്നു. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അതീവ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ആവശ്യമായിരിക്കുന്ന ഒരു മാസമാണ്. അതായത് രാശിയിൽ കേതുവും സപ്തമത്തിൽ അധിക പാപത്വവും ഒക്കെ ഉണ്ട്. ശനിയും സർപ്പനും ഒക്കെ നിൽക്കുന്നു. എന്നിരുന്നാലും ഒൻപതാമിടത്ത് ആ ഭാഗ്യഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് വളരെ നേട്ടങ്ങളും ദൈവാധീനങ്ങളും കൊണ്ടുത്തരും. പൂർണ്ണമായ ദൈവാധീനമൊക്കെ ഉണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ഭക്ഷണ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കണം. വാക്കുകൊണ്ടും സംസാരം കൊണ്ടും രൂക്ഷതമായ കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും ഒക്കെ വിജയങ്ങൾ സൂചകമാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. എന്നിരുന്നാലും അതൊക്കെ ഒരു പരിധി വരെ സ്നേഹം കൊണ്ട് പരിഹരിക്കുവാനായിട്ട് സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർ വളരെ ജാഗ്രത വേണം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാന അപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു ചേരുന്നതിന് സൂചനയുണ്ട്. തൊഴിൽ തടസ്സങ്ങളും സൂചകമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ ജാഗ്രതയോടുകൂടി വേണം ഇടപെടുവാൻ. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ മൂന്ന് നാല് പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. അതായത് രാശിയുടെ അധിപൻ ആറാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ അഷ്ടമഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം. അത് അത്ര ഗുണകരമല്ലല്ലോ. അപ്പോൾ ആഗ്നേയ ഗ്രഹമായിരിക്കുന്ന ആദിത്യൻ രാശിയിലേക്ക്, തുലാം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുക കൂടി ചെയ്യുന്നതിനാൽ വളരെ ശ്രദ്ധയും ജാഗ്രതയും ക്ഷമയും വേണം. ദേഷ്യമൊക്കെ കഴിവതും ഒഴിവാക്കുക. ഞാനെന്ന ഭാവം പാടില്ല. ഏതെങ്കിലും തരത്തിൽ നിയമപരമായ പ്രശ്നങ്ങളോ കേസുകളോ കലാ കലഹങ്ങളോ ഒക്കെ കുടുംബത്തായാലും തൊഴിൽ സ്ഥലത്തായാലും സൂചകമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. വിദേശത്തായിരിക്കുന്നവർക്കും അത്ര ഗുണകരമായിരിക്കുന്ന മാസമല്ല മേടം. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ വളരെയധികം ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും വന്നു ചേരുവാൻ യോഗമുണ്ട്. കണ്ടകശനിയൊക്കെ കഴിഞ്ഞ് വിട്ടുമാറി ഇപ്പോൾ വ്യാഴത്തിന്റെ ആനുകൂല്യം ഉണ്ട് താനും. അപ്പോൾ ആരോഗ്യം പൊതുവെ തൃപ്തികരമായി, ശ്രേയസ്സും യശസ്സും വന്നു ചേരും.
വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസതയോ തടസ്സമോ വന്നു ചേരാം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. കടങ്ങളൊക്കെ വീടുകയോ അപ്രതീക്ഷിത ധന ആഗമനം വന്നു ചേരുകയോ ഒക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. അഷ്ടമഭാവത്തിൽ ഷഷ്ടമഭാവത്തിൽ ആറാം ഭാവത്തിൽ വ്യാഴം, അതായത് രാശ്യാധിപൻ കൂടിയായ സുഖസ്ഥാനത്തിന്റെ അധിപനായ വ്യാഴം ആറാമിടത്ത് അനിഷ്ടത്തിൽ നിൽക്കുമ്പോൾ പല കാര്യങ്ങൾക്കും ഒരു ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാത്ത ഒരു അവസ്ഥ ഉണ്ടാകാം. ധനപരമായ പല വിധത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാം. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, അനൈക്യതകൾ ഉണ്ടാകാം. ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര ഗുണകരമായിരിക്കുന്ന സമയമല്ല. തൊഴിൽപരമായ അധിക ക്ലേശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുവാൻ സൂചനയുണ്ട്. പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതുമൊക്കെ ശ്രദ്ധയും ക്ഷമയും ഒക്കെ ആവശ്യമാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെ വർദ്ധിച്ചിരിക്കുന്നു. നേട്ടങ്ങൾ വന്നിച്ചേരും. ഏഴര ശനിയൊക്കെ തീർന്ന് അതിന്റെ ക്ലേശങ്ങളൊക്കെ മാറി വന്നിരിക്കുന്നു. നാലാമിടത്തേക്ക് വന്നിരിക്കുന്ന ആദിത്യന്റെ സ്ഥിതി കൊണ്ടും പൊതുവെ നല്ലതാണ്. അധികമായ സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അത് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങുന്ന കാര്യത്തിലായാലും പൊക്കത്തിലൊക്കെ കയറുന്നവരോ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരും ഒക്കെ ജാഗ്രത പാലിക്കണം. വെള്ളത്തിലൂടെയുള്ള യാത്രകളൊക്കെ വളരെ ജാഗ്രത ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം, എങ്കിലും പൊതുവെ നന്നായിരിക്കും. തൊഴിൽപരമായ ഒരു വിജയങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരുവാൻ യോഗമുള്ള ഒരു മാസമാണ്. അതായത് തൊഴിൽ രംഗത്ത് ഡെയിലി വേജസിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഒരു പ്രൊമോഷൻ കിട്ടി തൊഴിൽ അത് ജോലി സ്ഥിരപ്പെടുന്നതിന് യോഗം. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. സുഖസ്ഥാനമായ നാലാമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്നതിനൊക്കെ യോഗമുണ്ട്. ഏഴര ശനിയൊക്കെ ഉണ്ട്, എങ്കിലും ദൈവാധീനമുണ്ട്. ധൈര്യവും വീര്യവും ഒക്കെ ഏറിയിരിക്കുന്ന സമയമാണ്. അലസത വിട്ട് ഉണർന്ന് പ്രവർത്തിച്ചാൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് മേടം മാസത്തിൽ സാധിക്കും. അതായത് തൊഴിൽ പുരോഗതി വന്നു ചേരുക. സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നവരായാലും മറ്റു ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവരായാലും ദീർഘകാലമായിട്ട് ശമ്പ ശമ്പളം പോലും കിട്ടാതെയൊക്കെ വിഷമിക്കുന്നവർക്ക് അതൊക്കെ സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും കൃത്യമായ ശമ്പളം കിട്ടുകയും ശമ്പളം വർദ്ധിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. നയവും കഴിവും ഒക്കെ ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമുള്ള ഒരു മാസമാണ് മേടമാസം. അതായത് രാശിയാധിപൻ അനിഷ്ടത്തിൽ നിൽക്കുന്നു. അത് തൊഴിൽ സ്ഥാനാധിപൻ കൂടിയാണ്. ദുർബുദ്ധി മൂലം ഇപ്പോഴുള്ള ജോലി നഷ്ടപ്പെടാതെയും അതുപോലെ തന്നെ വേണ്ടെന്ന് വെക്കുകയും മറ്റ് ജോലികൾക്കായിട്ട് കിട്ടുമെന്ന് വിചാരിച്ച് ഇപ്പോഴുള്ള ജോലി രാജിവെക്കുകയൊക്കെ ചെയ്താൽ ചിലപ്പോൾ മറ്റൊരു ജോലിക്ക് പ്രവേശിക്കാൻ പറ്റാതെ വിഷമിക്കുന്നതിനൊക്കെ സൂചനയുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും സൂചിപ്പിക്കുന്നു. അത് വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളൊക്കെ ദീർഘകാലമായിട്ട് സന്തോഷത്തോടുകൂടി കഴിയുന്നവരായാലും പലതരത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുക. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടായാലും സംസാരിക്കുമ്പോൾ മനസ്സിന്റെ ടെൻഷനൊക്കെ കൊണ്ട് ചിലപ്പോൾ ദേഷ്യപ്പെട്ടേക്കാം. അത് മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കി ഒരു ബന്ധങ്ങൾ, അതായത് സ്നേഹബന്ധത്തിനൊക്കെ ഉലച്ചിലുണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. രണ്ടാമടുത്ത് ആദിത്യൻ നിൽക്കുന്നു, രാശിയിൽ ശനിയും സർപ്പനും നിൽക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വളരെ കഷ്ടതകൾ സൂചകമാണ്. തൊഴിൽ രംഗത്തായാലും കുടുംബത്തായാലും ദമ്പതികൾക്കിടയിലായാലും സമൂഹത്തിലായാലും ഒക്കെ പ്രവർത്തിക്കുന്നവർ അതീവ ജാഗ്രത ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ജപവും ധ്യാനവും ദാനധർമാദികളും ഒക്കെ ചെയ്യുക. ക്ഷേത്ര ദർശനമായാലും അവരവരുടെ മത വിശ്വാസം അനുസരിച്ച് ചെയ്യുക. വിജയങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.